വലിയൊരു നന്മയിലെത്താൻ, വലിയൊരു അനുഗ്രഹത്തിലെത്താൻ ധൈര്യമായിട്ടിരിക്കുക, ധൈര്യമായിട്ടിരിക്കുക. പേടിച്ചു ഭയപ്പെട്ട് നിരാശപ്പെട്ടിരിക്കാതെ ധൈര്യമായിട്ടിരിക്കുക. ദൈവത്തോടുള്ള ബന്ധം ദൈവത്തിൻ്റെ പ്രവൃത്തികൾക്ക് കാരണമാവും. ദൈവവചനം കേൾക്കുന്നത് നിന്നിലൊരു ദൈവപ്രവൃത്തിക്ക് കാരണമാകും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയുടെ വചനം ശ്രവിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഈ വ്യക്തിയെ, കുടുംബത്തെ, സാഹചര്യത്തെ അങ്ങ് ഏറ്റെടുക്കണമേ, അങ്ങ് അനുഗ്രഹിക്കണമേ, അങ്ങയുടെ അത്ഭുതങ്ങൾ കൊണ്ട് നിറയ്ക്കണമേ. ഈശോയുടെ നല്ല ആശീർവാദം ഈ വചനത്തിലൂടെ മേടിക്കുമ്പോൾ, സ്വീകരിക്കുമ്പോൾ ദൈവപ്രവൃത്തി നിങ്ങളിൽ സംഭവിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ തലമുറയിൽ സംഭവിക്കട്ടെ. ഇന്ന് പല കാര്യങ്ങളും ആലോചിക്കുമ്പോൾ എങ്ങനെ നടക്കും, എങ്ങനെ ശരിയാകും, ഇത് ശരിയാകുമോ, ഇത് നടക്കുമോ, എനിക്ക് തോന്നുന്നില്ല, എനിക്ക് ടെൻഷൻ കയറുന്നു, എനിക്ക് വെപ്രാളം വരുന്നു, എനിക്ക്